അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, HSM Scholarship Exam അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. പേജ് നമ്പർ 23, നബി ചരിത്രം ഒരാമുഖം എന്ന പുസ്തകത്തിലെ 23-ാമത്തെ പേജ് മുതലാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ത്വാഇഫ് യാത്ര. ത്വാഇഫ് യാത്രയെക്കുറിച്ച്. ഷവ്വാലിൽ തൻ്റെ മാതാവിൻ്റെ കുടുംബമായ സഖീഫ് ഗോത്രക്കാരിൽ നിന്നും സഹായം പ്രതീക്ഷിച്ച് ത്വായിഫിലേക്ക് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷവ്വാൽ മാസത്തിലെ തൻ്റെ മാതാവ് ആമിന ബീവിയുടെ കുടുംബക്കാരായ തൻ്റെ ഉമ്മാൻ്റെ റിലേറ്റീവ്സ് സഖീഫ് ഗോത്രക്കാർ, അവരോട് സഹായം തേടിക്കൊണ്ട് അവരുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് എങ്ങോട്ട് പോവാണ്? ത്വായിഫിലേക്ക് പോയി. കൂടെ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. അങ്ങനെ ത്വായിഫിൽ നിന്ന് നബിക്ക് വേണ്ട രൂപത്തിലുള്ള പ്രതികരണം നല്ലതല്ല ലഭിച്ചത്. അവരെന്തായി? മോശമായിട്ടാണ് നബിയോട് പെരുമാറിയത്. തെണ്ടിപ്പിള്ളേരെ കൊണ്ട്, കുട്ടികളെ കൊണ്ട് പിന്നെ കല്ല് എടുത്തെറിയിപ്പിക്കുക, മോശമായ കൂക്കുവിളികളും കാര്യങ്ങളൊക്കെയാണ് അവർ നൽകിയത്. ഇനി നമുക്ക് പറയാനുള്ള ഇസ്രാ മിഅ്റാജ്. ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാവാണെന്ത്? ഇസ്രാ മിഅ്റാജിൻ്റെ രാവ്, മിഅ്റാജ് രാവ് എന്നൊക്കെ പറയുന്നത്. നബിയുടെ 51-ാമത്തെ വയസ്സിലാണ്, 5-1, 51-ാമത്തെ വയസ്സിൽ ഇസ്രാഉം മിഅ്റാജും നടന്നത്. റജബ് 27-ന് തിങ്കളാഴ്ച രാവിലെയായിരുന്നു അത്. റജബ് 27-ന് തിങ്കളാഴ്ച രാവിലെയായിരുന്നു അത്. മക്കയിൽ നിന്നും രാവിലെ കേട്ടോ, രാവിലെ, രാവിലെ എന്നല്ല രാവിലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയുടെ വീട്ടിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് മലക്കുകൾ വന്ന് കാര്യങ്ങളൊക്കെ നമുക്കറിയണം. മക്കയിൽ നിന്നും ആദ്യം ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു യാത്ര, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ്. അവ മക്കയിൽ നിന്നും ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് ആദ്യം യാത്ര പോയത്. യാത്രാ മധ്യേ പല അത്ഭുതങ്ങളും നബി കണ്ടിട്ടുണ്ട്. അവിടെ വെച്ച് സർവ പ്രവാചകന്മാർക്കും ഇമാമായി നിസ്കരിച്ചു.
ആദ്യം മരണപ്പെട്ടു പോയ സകല അമ്പിയാക്കളും നബിമാരും എന്തായി അവിടെ ഹാജരായിരുന്നു. അവർക്കൊക്കെ ഇമാമായിട്ട് റസൂലുള്ള ഇമാമ നിന്നു. പിന്നീട് 7 അതിനാണ് ഇസ്രാ എന്ന് പറയും, രാപ്രയാണം എന്നതിൻ്റെ അർത്ഥം. പിന്നെ മിഅ്റാജ്, ആകാശങ്ങളിലേക്ക് കയറിപ്പോവാം. 7 ആകാശങ്ങളിലേക്ക് കയറി യാത്ര നടന്നു. സ്വർഗവും നരകവും അനേകാത്ഭുതങ്ങളും അള്ളാഹു കാട്ടിക്കൊടുത്തു. അവിടെ എത്തിയ നബി, 7 ആകാശങ്ങളിലെത്തിയ നബി അള്ളാഹു നേരിട്ട് കണ്ടു, അള്ളാഹുവിനെ നേരിട്ട് കണ്ടു, അഭിമുഖ സംഭാഷണം നടത്തി. നബിയുടെ കണ്ണുകൾ കൊണ്ട് തന്നെ അവിടെ എത്തിയ നബി തൻ്റെ 2 കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ ദർശിച്ചു, കണ്ടു. 5 വക്ത നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് പിന്നെ മിഅ്റാജിൻ്റെ രാവിലെയാണെന്ന് നമുക്കറിയാം അല്ലേ. അതേപോലെ തന്നെ വുളൂ നിർബന്ധമാക്കപ്പെട്ടത് ഈ ഇസ്രാ മിഅ്റാജിലാണ്. ഉത്തുബത്തിൻ്റെ വാഗ്ദാനം. ഇനി നമുക്ക് പറയാനുള്ള ഉത്തുബത്തിൻ്റെ വാഗ്ദാനം. നബിയെ ഈ പ്രബോധന പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഖുറൈശികളും ശത്രുക്കളൊക്കെ ധാരാളമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഉത്തുബത്ത് വന്നിട്ട് നബിയോട് കുറച്ച് മോഹന സുന്ദര വാഗ്ദാനങ്ങളൊക്കെ നൽകുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹും ഇസ്ലാമിലെത്തിയ ശേഷം മുസ്ലിങ്ങൾ ശക്തിയായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ആഗ്രഹിച്ചതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും അതേപോലെ ഹംസ റളിയല്ലാഹു അൻഹുവിനൊക്കെ മുസ്ലിം ആവുന്നത്. നബിയുടെ എളാപ്പയാണ് ഹംസ. ഉമർ ബിൻ ഖത്താബ് എന്ന് പറയുന്ന അന്ന് മക്കയിലെ എല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അനുദിനം വളരുന്ന ഇസ്ലാമിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നുറപ്പായ ഖുറൈശി പ്രമുഖർ ഉത്തുബത്തിന് അഥവാ അബ്ദുൽ വലീദ് നബിയിലേക്ക് വിട്ട് മോഹന വാഗ്ദാനങ്ങൾ നൽകി പാട്ടിലാക്കാൻ ശ്രമിച്ചു. ആരെ? ഉത്തുബത്തിന്. ഉത്തുബത്ത് എന്ന് പറഞ്ഞാൽ അബുൽ വലീദ് എന്നാണ് അവൻ്റെ പേര്. മണ്ണും പെണ്ണും പൊന്നും അധികാരവും തരാമെന്ന് പറഞ്ഞു നോക്കി. മണ്ണ്, ഭൂസ്വത്ത് നൽകാന്ന് പറഞ്ഞു. പെണ്ണ് നൽകാം, നല്ല സുന്ദരിയായ ഭാര്യയാണോ നിനക്ക് ആവശ്യം, അത് നൽകാമെന്ന് പറഞ്ഞു. പൊന്ന് സ്വർണമാണോ നൽകാം, അത് പറഞ്ഞു. അധികാരമാണോ നിന്റെ ആവശ്യം, അത് ഞങ്ങൾ നൽകാം. പക്ഷേ നീ ഈ പ്രബോധന പ്രവർത്തനത്തിൽ നിന്ന്, എൻ്റെ ഈ പുതിയ മതത്തിൽ നിന്ന് നീ പിന്മാറണമെന്നാണ് ആര് വന്ന് പറഞ്ഞത്? ആ ഉത്തുബത്ത് വന്ന് പറഞ്ഞത്.
എല്ലാം കേട്ട് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഇങ്ങനെ ഓതി കേൾപ്പിച്ചു. ഫഇൻ അഅറദു ഫഖുൽ അൻദർതുക്കും സായിഖതൻ മിസ്ല സായിഖതി ആദിൻ വസമൂദ്. ഇനിയും നിങ്ങൾ സത്യത്തോട് പിന്തിരികയാണെങ്കിൽ, ഫഇൻ അഅറദു, നിങ്ങൾ പിന്തിരികയാണെങ്കിൽ, ആദ് സമൂദ് വന്ന ഗോത്രത്തിന് വന്നത് പോലെയുള്ള കഠിന ശിക്ഷയെ ഭയപ്പെടുക. ഫൈൻ അഅറദു ഫഖുൽ, നബി അങ്ങ് പറയുക, അൻദർതുക്കും, ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു, മുന്നറിയിപ്പ് നൽകുന്നു. സ്വാഇഖതൻ മിസ്ല സ്വാഇഖതി ആദിൻ വസമൂദ്, ആദ് സമുദായത്തിന് അതേപോലെ സമൂദ് സമുദായത്തിന്. ആദ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹൂദ് നബിയുടെ സമുദായമാണ്, സമൂദ് എന്ന് പറഞ്ഞാൽ സ്വാലിഹ് നബിയുടെ സമുദായം. അവർക്ക് വന്നതുപോലെയുള്ള കഠിനമായ ശിക്ഷ കൊണ്ട് നിങ്ങൾ എന്താവുക, ഭയപ്പെടുക. ഇത് കേട്ട് ഉത്തുബത്ത് ഖുറൈശികളിലേക്ക് തന്നെ തിരിച്ചു ചെന്ന് അവൻ ഓതുന്നത് കവിതയോ ജ്യോത്സ്യമോ അല്ല, അവനെ പാട്ടിന് വിടുക എന്ന് പറഞ്ഞു എന്നാണ്. അതുവരെ അവർ പറഞ്ഞു മുഹമ്മദ് കവിയാണ്, കവിത ഇങ്ങനെ പാടുകയാണ്, അല്ലെങ്കിൽ അപ്പോൾ അവർ തന്നെ അറിയാം മുഹമ്മദ് നബി എന്താണ്, ഉമ്മിയാണ്, നിരക്ഷരനാണ്, അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് നബിയുടെ വായിലൂടെ നബി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഫ്തും മിനൽ കുഫാരി ഇൻദ മുഹമ്മദിൻ ലകമുൽകുനാ ഇൻ കുന്ത തത്ലുബു മാല ലൗ ശിഅത സവ്വദ്നാക തർഅസു മക്കത്തൻ ഔ ശിഅത സവ്വജ്നാക കൈ തഖ്താല. സമിഅ റസൂലു കലാമഹും ഫഅജാബഹും അന ലാ ഉരീദു സിവൽ ഇലാഹി വഖാല വലില്ലാഹി ലൗ വുദിഅൽ കവാകിബു ഫീ യദി ലഖ്തർതുഹു സുബ്ഹാനഹു വതആല. ഓക്കെ. വഫ്തും മിനൽ കുഫാരി ഇൻദ മുഹമ്മദിൻ, വഫ്തിന് ഒരു സംഘം, ഒരു യാത്രാ സംഘം, ഒരു സംഘം, മിനൽ കുഫാരി കാഫിരീങ്ങളിൽ നിന്നുള്ള, അവിശ്വാസികളിൽ നിന്നുള്ള ഒരു സംഘം, ഇന്ദ മുഹമ്മദിൻ, മുഹമ്മദ് നബിയെ സമീപിച്ചു. ലകമുൽകുന ഇൻ കുന്ത തത്ലുബു മാല, സമ്പത്താണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിനക്കെന്താവാം, അതിൻ്റെ അധികാരം നിനക്ക് ഞങ്ങൾ നൽകാം. മുൽക്കനയിലെ അധികാരം. ലൗ ശിഅത സവ്വദിനാക തർഅസു മക്കത്തൻ, സമ്പത്താണ് ആവശ്യമെങ്കിൽ സമ്പത്ത് നൽകാം. ലൗ ശിഅത നീ ഉദ്ദേശിച്ചു എങ്കിൽ സവ്വദിനാക, ഞങ്ങൾ നിന്നെ അധികാരത്തിലേറ്റും. അധികാരമാണ് നിനക്ക് വേണ്ടതെങ്കിൽ ഞങ്ങൾ നിന്നെ അധികാരത്തിലേൽപ്പിക്കും. തർഅസു മക്കത്തൻ, മക്കയുടെ അധികാരം നിനക്ക് നൽകാം. ഔ ശിഅത കൈ തഖ്താല. അതല്ല നീ ഉദ്ദേശിക്കുന്ന, നീ വിവാഹമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾ നിനക്ക് നല്ലൊരു ഭാര്യയെ വിവാഹം ചെയ്തു തരാം. സമിഅ റസൂലു കലാമഹും ഫഅജാബഹും. റസൂൽ കേട്ടു, കലാമും അവരുടെ സംസാരമൊക്കെ റസൂല് കേട്ടു. ഫഅജാബഹും, അവരോട് മറുപടി പറഞ്ഞു. അനലാ ഉരീദു സിവൽ ഇലാഹി വഖാല. അന ഞാൻ, ലാ ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നില്ല, സിവൽ ഇലാഹി അള്ളാഹുവിനല്ലാതെ. വഖാല വല്ലാഹി ലൗ അൽ കവാകിബു ഫീ യദി. അള്ളാഹിനെ തന്നെയാണ് സത്യം. ലൗ അൽ കവാകിബ്, നക്ഷത്രങ്ങൾ പിടിച്ച് കയ്യിൽ തന്നാലും, ലൗ അൽ കവാകിബു ഫീ യദി, നക്ഷത്രങ്ങളെ പിടിച്ചെന്റെ കയ്യിൽ തന്നാലും, ലഖ്തർതുഹു സുബ്ഹാനഹു വ തആല, ഞാൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും, ലഖ്തർതുഹു ഞാൻ അള്ളാഹിനെ തിരഞ്ഞെടുക്കും കേട്ടോ. ഇനി നമുക്ക് പറയാനുള്ള ഒന്നാം ബൈഅത്തിനെ കുറിച്ചാണ്. നുബുവത്തിന്റെ 12-ാം കൊല്ലമാണത് ഒന്നാം ബൈഅത്ത്, ബൈഅത്തുൽ ഊല. മദീനക്കാരായ 12 പേരുമായി മിനയിലെ ജംറക്കടുത്ത് അക്കബയിൽ വെച്ച് ബൈഅത്ത് നടന്നു. അക്കബത്തിൽ ഊല, ബൈഅത്തു അക്കബത്തിൽ ഊല. മദീനക്കാരായ 12 പേരുമായി മിനായിലെ ജംറക്കടുത്ത് വെച്ച് അക്കബയിൽ വെച്ച് ബൈഅത്ത് നടന്നു. ആ ബൈഅത്തിനെ കുറിച്ചാണ് പിന്നെ അവിടെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളത് ഓർത്ത് വെക്കുക. പിന്നെ രണ്ടാമത്തെ ബൈഅത്ത് നുബുവത്തിന്റെ 13-ാം വർഷമാണ്. നബിക്ക് പ്രവാചകത്വം ലഭിച്ച 13-ാം വർഷമാണ്. ദുൽഹിജ്ജയിലെ 75 പേരുമായി രണ്ടാം അക്കബ ബൈഅത്ത് നടന്നു. 75 പേര്. അപ്പൊ എത്ര പേരുണ്ടെന്ന് ഓർത്ത് വെക്കാം. നുബുവത്തിന്റെ 13-ാം വർഷമാണ്, ദുൽഹിജ്ജ മാസത്തിലാണ്, 75 പേരുമായിട്ടാണ്. 73 പുരുഷന്മാരും 2 സ്ത്രീകളും. അതിൽ എത്ര പേരുണ്ടായിരുന്നു? 73 പുരുഷന്മാരും 2 സ്ത്രീകളും. ഈ ബൈഅത്ത് കഴിഞ്ഞ് തൊട്ടടുത്ത റബീഉൽ അവ്വലിലായിരുന്നു നബിയുടെ ഹിജ്റ. ഈ ബൈഅത്ത് നടന്ന സ്ഥലത്ത് പിന്നീട് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ ബൈഅ. ഈ ബൈഅത്ത് നടന്നല്ലോ, ഉടമ്പടി നടന്നല്ലോ, അവിടെ ആ സ്ഥലത്ത് നിർമ്മിച്ച പള്ളിയാണെന്ത്? മസ്ജിദുൽ ബൈഅ.
ഇനി ദാറുൻ നദ്വയെ കുറിച്ചാണ്. പ്രധാന തീരുമാനങ്ങൾക്കും കൂടിയാലോചനകൾക്കും ഖുറൈശികൾ ഒത്തുകൂടുന്ന ഓഫീസായിരുന്നു ഖുസയ്യിബ്നു കിലാബിൻ്റെ വീടായ ദാറുൻ നദ്വ. പ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ അതേപോലെ കൂടിയാലോചനകളൊക്കെ നടത്താൻ ഖുറൈശികൾ ഒത്തുകൂടുന്ന ഒരു ഓഫീസായിരുന്നു എന്ത്? ഖുസയ്യിബ്നു കിലാബിൻ്റെ വീടായ ദാറുൻ നദ്വ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം കാണാൻ ഖുറൈശി പ്രമുഖർ അവിടെ ഒത്തുകൂടി. പലരും പല തീരുമാനങ്ങളും പറഞ്ഞു. നാട് കടത്താമെന്നും, നബിയെ നാട് കടത്താമെന്ന് പറഞ്ഞു, വധിക്കാമെന്നും പട്ടിണിക്കിടാമെന്നും പല അഭിപ്രായങ്ങൾ. എല്ലാ ഗോത്രത്തിൽ നിന്നും ഓരോരുത്തർ പങ്കെടുത്ത സംഘം. കൊലപ്പെടുത്തിയാൽ പ്രതികാരം ചോദിക്കില്ല എന്ന അബൂജഹലിൻ്റെ തീരുമാനത്തിൽ എല്ലാവരും സന്തുഷ്ടരായി യോഗം പിരിഞ്ഞു. നബിയെ കൊലപ്പെടുത്താനുള്ള തീരുമാനം ആരാണ് തീരുമാനമെടുത്തത്? അബൂജഹൽ. പിറ്റേന്ന് നേരം വെളുക്കുന്നതിന് മുമ്പേ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു അൻഹുവിനെ വിരിപ്പിൽ കിടത്തി പുറപ്പെടുകയായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു 800 ദിർഹം കൊടുത്ത് ഒരു ഒട്ടകത്തെ വാങ്ങി. ഒന്ന് തനിക്കും രണ്ടൊട്ടകത്തെ വാങ്ങി കേട്ടോ. 800 ദിർഹം കൊടുത്ത് രണ്ട് ഒട്ടകത്തെ വാങ്ങി, ഒന്ന് തനിക്കും ഒന്ന് നബിക്കും. അപ്പോൾ അവിടെ മനസ്സിലാക്കുക എത്രയാണ് ദിർഹം? 800 ദിർഹം കൊടുത്ത് ആരാണ് ഒട്ടകത്തെ വാങ്ങിയത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ ഒട്ടകങ്ങൾ അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് എന്ന യുവാവിനെ വിളിച്ചേൽപ്പിക്കുകയും 3 ദിവസത്തിന് ശേഷം ഗോർ സൗറിൽ കൊണ്ടുവരാനും മദീനയിലേക്കുള്ള ഓടുവഴി കാണിച്ചു തരാനും ഏൽപ്പിച്ചു. ഈ ഒട്ടകങ്ങൾ ആരുടെ അടുക്കൽ ഏൽപ്പിച്ചു? അബ്ദുല്ലാഹിബിൻ ഉറൈഖത്ത് എന്ന യുവാവിനെ വിളിച്ചേൽപ്പിക്കുകയും 3 ദിവസത്തിന് ശേഷം ഗോർ സൗറിൽ കൊണ്ടുവരാനും മദീനയിലേക്കുള്ള ഊട് വഴിയൊക്കെ കാണിച്ചു കൊടുക്കാനും ഏൽപ്പിച്ചു. അങ്ങനെ നബി ഹിജ്റ പോവാണ്. ഹിജ്റ 53-ാമത്തെ വയസ്സിലാണ് ഹിജ്റ പോയത്. നമുക്കറിയാം നബിക്ക് നുബുവത്ത് ലഭിച്ച 40-ാമത്തെ വയസ്സിൽ. നുബുവത്തിന് ശേഷം 13 വർഷമാണ് നബി മക്കയിൽ താമസിച്ചത്. ഇനി 53-ാമത്തെ വയസ്സായിട്ടുണ്ട് ഇപ്പോൾ. 53-ാമത്തെ വയസ്സിലാണ് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. 53-ാം വയസ്സിലെ സഫർ 27 വ്യാഴാഴ്ച, 53-ാം വയസ്സിലെ സഫർ മാസം 27 വ്യാഴാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്നിറങ്ങി. സുബഹ്ക്ക് മുമ്പായി സൗർ ഗുഹയിലെത്തി.
കൂട്ടിന് നബിതങ്ങളുമുണ്ട്, കൂട്ടിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളുമുണ്ട്. സിദ്ദീഖ് തങ്ങളുടെ മൗലയായ ആമിർ ബിൻ ഹുഫൈറ ആടുകളെ ഗുഹക്കരികിൽ കൊണ്ടുവരികയും ആവശ്യമായ പാല് നൽകുകയും ചെയ്തു. ആരാണ്? ആമിർ ബിനു ഫുഹൈറ ആടുകളെ ഗുഹക്കരികിൽ കൊണ്ടുവരികയും ആവശ്യമായ പാല് നൽകുകയും ചെയ്തു. രാത്രികളിൽ അസ്മാ റളിയല്ലാഹു അൻഹ ഭക്ഷണമായി ഗുഹയിലെത്തും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകളാണ് ആര്? അസ്മാ ബിൻത് അബീബക്കർ. നമുക്കൊക്കെ അറിയാം, വളരെ ഫേമസ് ആയൊരു സ്വഹാബി വനിതയാണ് ആര്? അസ്മാ ബിൻത് അബൂബക്കർ. രാത്രി സമയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഭക്ഷണമായിട്ട് വരുമായിരുന്നു. നാട്ടിലെ ഗതിവിഗതികളും വാർത്തകളും അബ്ദുല്ലാഹിബിൻ അബീബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകൻ അബ്ദുള്ള എന്താവും അറിയിച്ചു കൊടുക്കും. 3 ദിവസങ്ങൾക്ക് ശേഷം പിന്നെ അവിടെ നമ്മളിങ്ങനെ പറയണ്ടേ, ഉരുപ്പിടിച്ച വളമായ ശത്രുക്കൾ ഗുഹാമുഖത്തെത്തിയെങ്കിലും അള്ളാഹുവിന്റെ അപാരമായ കാവൽ ലഭിച്ചു. ഗുഹാമുഖത്തെ ചിലന്തി വലകെട്ടിയും പ്രാവ് മുട്ടയിട്ടും ശത്രുക്കളെ തിരിച്ചുവിട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ആഗ്രഹിച്ചു വന്ന പാമ്പ് സിദ്ദീഖ് തങ്ങളുടെ കാലിന് വിരൽ കൊത്തി വേദനിച്ചിട്ടും നബിയെ ഉണർത്തിയില്ല. ഉണർന്ന ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമിനീര് പുരട്ടി കൊടുത്ത് സുഖപ്രദമായി എന്നൊക്കെ പറയും. 3 ദിവസങ്ങൾക്ക് ശേഷം റബീഉൽ അവ്വൽ 1-ന് തിങ്കളാഴ്ച ഗുഹയിൽ നിന്ന് മദീന ലക്ഷ്യമാക്കി പുറപ്പെട്ടു. 3 ദിവസം നബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താമസിച്ചത് എവിടെയാണ്? ഗുഹയിലാണ്. അതിന് അവിടുന്ന് പുറപ്പെടാൻ കസ്വ എന്ന ഒട്ടകപ്പുറത്താണ് നബിയുടെ യാത്ര. അപ്പൊ നബിയുടെ യാത്ര എന്താണ്? കസ്വ, പഠിച്ചു വെച്ചോളൂ, കസ്വ എന്ന ഒട്ടകപ്പുറത്ത് കേട്ടോ നബിയുടെ യാത്ര. അബ്ദുല്ലാഹിബിൻ ഉറൈക്കത്താണ് വഴികാട്ടി. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അബ്ദുല്ലാഹിബിൻ ഉറൈക്കത്താണ് വഴികാട്ടി കൊടുക്കുന്നത്. ആമിറും കൂടെയുണ്ട്. 8 ദിവസത്തെ യാത്ര. 8 ദിവസമാണെന്ത് മദീനയിലേക്ക് എത്താൻ പിടിച്ചത്. ഉമ്മു മഅബദ സംഭവം. യാത്രയിൽ പല മഹാത്ഭുതങ്ങളും സംഭവിച്ചു. ഉമ്മു മഅബദ് എന്ന സ്ത്രീയുടെ ചെറിയ ആട്ടിൻകുട്ടി നബി തടവിയപ്പോൾ പാൽ ചുരത്തിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും പാല് കുടിച്ചതൊക്കെ മുഅ്ജിസത്തായിരുന്നു. ആ സ്ത്രീയുടെ പേര് ഉമ്മു മഅബദ്. അവരുടെ ആടിന് പാലുണ്ടായതും ആ പാല് നബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുടിച്ചതൊക്കെ ഓർത്തു വെക്കാം. ഈ മുഅ്ജിസത്തിന്റെ അത്ഭുതം കണ്ട ഉമ്മു മഅബദും ഭർത്താവും ഇസ്ലാം മതം സ്വീകരിച്ചു. ഈ ആട് ഒരു തടസ്സം കൂടാതെ നിത്യവും പാൽ ചുരത്തിക്കൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് വരെ ഉമ്മു മഅബദിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇനി ഹിജ്റയുടെ വേളയിൽ നടന്ന മറ്റൊരു സംഭവമാണ് സുറാഖയുടെ സംഭവം. സുറാഖ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിച്ചാൽ കിട്ടുന്ന സമ്മാനമായ 100 ഒട്ടകം മോഹിച്ച് പലരും ആയുധമേന്തി വിവിധ ദിക്കുകളിലേക്ക് പുറപ്പെട്ടു. നബിയെ തിരച്ചിൽ തുടരുകയാണ്. സുറാഖത്ത് ബിൻ മാലിക്കും ആ കൂട്ടത്തിലുണ്ട്. സുറാഖത്ത് നബിയുടെ അടുത്തെത്തിയപ്പോൾ സുറാഖയുടെ വാഹനമായ കുതിരയുടെ കാലുകൾ ഭൂമിയിലേക്ക് ആണ്ടുപോയി. വീണ്ടും പരിശ്രമിച്ച് വളരെ അടുത്തെത്തി. കുതിരയുടെ കാലുകളെ ഭൂമിയിൽ മുട്ടുവരെയും വീണ്ടും പൂണ്ടുപോയി. ഒരടി മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഇതിലെന്തോ അമാനുഷികമായ കാര്യം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ബോധ്യപ്പെട്ട സുറാഖത്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. റസൂലിനെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കാണുന്നുണ്ട്, പക്ഷേ അടുത്തേക്കെത്തുമ്പോഴേക്ക് ഒട്ടകം തന്നെ മരുഭൂമിയിൽ ആണ്ട് പോവാണ്. ഞാൻ സുറാഖയാണ്, നിങ്ങൾക്കൊരു പ്രയാസവും ഞാൻ ഉണ്ടാക്കില്ല, എന്നെ രക്ഷിച്ചാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വെറുതെ വിട്ടുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, കിസ്റയുടെ വളകൾ നീ അണിഞ്ഞാൽ എങ്ങനെയുണ്ടാകും സുറാഖ? കിസ്റ രാജാക്കന്മാർ അവരുടെ കൈകളിൽ അണിയുന്ന വള നിന്റെ കൈകളിൽ എത്തിയാൽ എങ്ങനെയുണ്ടാകും സുറാഖ? സുറാഖ ചോദിച്ചു, പേർഷ്യൻ ചക്രവർത്തിയായ കിസ്റാന്റെയോ? കിസ്റ കൈസർ കേട്ടില്ല നിങ്ങള്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ. പിന്നീട് ഹിജ്റ 8-ാം വർഷം സുറാഖത്ത് ഇസ്ലാം സ്വീകരിച്ചു. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് പേർഷ്യൻ ഗനീമത്ത്, ഗനീമത്ത് ഞങ്ങൾക്കറിയില്ല, യുദ്ധത്തിൽ നിന്ന് ശത്രുക്കൾ ഇട്ടേച്ച് പോയ സമരാർജിത സമ്പത്ത്, അതിലുണ്ടായിരുന്ന കിസ്റയുടെ വളകൾ എടുത്ത് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു സുറാഖക്ക് ധരിപ്പിച്ചു. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ സലബഹുമാ കിസ്റ വൽബസഹുമാ.
അങ്ങനെ നബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വരുന്നതും മദീനക്കാർ സസന്തോഷം നബിയെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെയും സ്വീകരിക്കുന്നതൊക്കെയാണ് നമുക്കിനി പറയാനുള്ളത്. നബി ഹിജ്റ വരുന്ന വിഷയം മദീനക്കാരെല്ലാം അറിഞ്ഞിട്ടുണ്ട്. എന്ന് നബിയെ സ്വീകരിക്കാൻ രാവിലെ മുതൽ അവർ ഹർറയിലേക്ക് പോയി കാത്തിരിക്കും. വെയിൽ ശക്തിയാകുന്ന ഉച്ചവരെ നിന്ന് നിരാശരായിട്ട് മടങ്ങും. അപ്പോൾ റബീഉൽ അവ്വൽ 8-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവ് ആദ്യം കണ്ട ഒരു ജൂതൻ അത്യുച്ചത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എന്താണ്, എല്ലാ ദിവസവും അവരിങ്ങനെ നബിയുടെ വരവ് ആഗമനം പ്രതീക്ഷിച്ച് കാത്തിരിക്കും. അങ്ങനെ ഉച്ചവരെയൊക്കെ ആവുന്ന വരെ അവർ കാത്തിരിക്കും, പിന്നെ അവർ മടങ്ങിപ്പോവും. റബീഉൽ അവ്വൽ 8-ന് നബിയുടെ വരവ് ആദ്യം കണ്ട ഒരു ജൂതൻ, ഒരു യഹൂദി, ഒരു ജൂതനാണ് കണ്ടത്. ആ ജൂതനെ അത്യുച്ചത്തിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, യാ മഅ്ശറൽ അറബ് ഹാദാ ജിദ്ദുക്കും അല്ലദീ തന്തളിറൂന ഇലാ ഹല്ലിക്കും വനസീബിക്കും. ഏ കൂട്ടരെ, നിങ്ങൾ കാത്തിരിക്കുന്ന വ്യക്തി ഇതാ വന്നിരിക്കുന്നു. ഇത് കേട്ട് 500ഓളം മുസ്ലിങ്ങൾ നബിയെ വരവേൽക്കാൻ അവിടെ ഓടിയെത്തി. അവരൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നിനെ വിളിച്ച് പറഞ്ഞപ്പോൾ എന്തായി, 500ഓളം സ്വഹാബികൾ അവിടെ എത്തി കേട്ടോ. റബീഉൽ അവ്വൽ 8 തിങ്കളാഴ്ച ഖുബയിലെത്തി. ബനു അംറബിൻ ഔഫ് ഗോത്രക്കാരനായ കുൽസൂമിൻ്റെ വീട്ടിലായിരുന്നു 4 ദിവസം താമസം. അതിനിവിടെ ഖുബാ പള്ളി നിർമ്മിച്ചു. പിന്നെ മസ്ജിദുൽ ഖുബയെക്കുറിച്ച് പറയുമ്പോൾ ഖുബാ പള്ളിയിൽ പോകൽ ശക്തിയായ സുന്നത്താണ്. ശനിയാഴ്ച പോകലാണ് ഏറ്റവും ശ്രേഷ്ഠം. ഈ പള്ളിയിൽ വെച്ച് 2 റക്അത്ത് നിസ്കരിച്ചാൽ ഉംറ നിർവഹിച്ച പ്രതിഫലമാണ്. പിന്നെ 12-ന് വെള്ളിയാഴ്ച രാവിലെ യസ്രിബിലേക്ക് പുറപ്പെട്ടു. യസ്രിബ് പറഞ്ഞാൽ മദീനയുടെ പഴയ പേരായിരുന്നു യസ്രിബ്. നബിയുടെ ഹിജ്റയ്ക്ക് ശേഷമാണ് മദീന എന്ന പേര് ലഭിച്ചത്. പിന്നീട് ആ പേര് യസ്രിബ് എന്ന പേര് ഉപയോഗിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അബൂ അയ്യൂബ് അൻസാരിയുടെ കുറിച്ചുള്ളൊരു സംഭവം പറയുന്നുണ്ട്. നഹ്വു ജവാരിം മിൻ ബനിൻ നജ്ജാരി യാ ഹബ്ബദാ മുഹമ്മദിൻ മിൻ ജാരി. അബൂ അയ്യൂബ് അൻസാരി അദ്ദേഹത്തിൻ്റെ വീടിന് 2 നില ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മുകളിലെ നിലയിൽ താമസിക്കുക, നബി താഴെയായിരുന്നു. അപ്പം നബിയുടെ മുകളിൽ നബിയേക്കാൾ അത്യുന്നതിയിൽ ഞാൻ താമസിക്കൂല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള സംഭവമൊക്കെയാണ് അവിടെ പറയുന്നത്. പിന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ടാവും മുഹാജിറുകൾ, അൻസാറുകൾ. മുഹാജിർ എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് ഹിജ്റ പോയവർക്കാണ്, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയവർക്കാണ് നമ്മൾ എന്ത് പറയാം? മുഹാജിർ എന്ന് പറയാം. അവരെ സ്വീകരിച്ചവരാണെന്ത്? എല്ലാവിധ സഹായങ്ങളും ഒത്താശകളും നൽകി അവരെ സ്വീകരിച്ചവരാണ് ആര്? അൻസാറുകൾ എന്ന് പറയുന്നു. ഇനി നമുക്ക് മസ്ജിദ് നബവിയുടെ നിർമ്മാണം. മദീനയിലെത്തിയ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളി നിർമ്മാണം ഉണ്ടാക്കിയത്, പള്ളി നിർമ്മിക്കുകയാണ് ചെയ്തത്. റബീഉൽ അവ്വൽ തന്നെ മദീനയുടെ മധ്യഭാഗത്ത് ഒട്ടകം മുട്ടുകുത്തിയ സ്ഥലത്ത് നിർമ്മാണം തുടങ്ങി. ആ സ്ഥലം അനാഥരായ സഹില് സുഹൈല്, പേരോർത്ത് വെക്കാം, സഹില് സുഹൈല് എന്നിവരുടേതായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദാനമായി നൽകാൻ അവർ തയ്യാറായെങ്കിലും വില കൊടുത്ത് വാങ്ങാനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടം. അബൂബക്കർ റളിയല്ലാഹു അൻഹു 10 സ്വർണ്ണ നാണയം കൊടുത്ത് അവരിൽ നിന്ന് സ്ഥലം വാങ്ങി. അപ്പം ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.